ശ്രീ മഹാഗണപതിയുടെ പലതരത്തിലുള്ള രൂപങ്ങളും അധിവാസങ്ങളും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ അത്യന്തം വിശേഷമായ ഒരു ഗണപതി പ്രതിഷ്ഠയാണ് കോട്ടയം ജില്ലയിലെ mannakkanad ചിറയിൽ മഹാഗണപതി ക്ഷേത്രത്തിലേത്. ഒരു കുളത്തിന്റെ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭാരതത്തിലെ അപൂർവങ്ങളിൽ അപൂർവമായ വിഘ്നേശ്വര ക്ഷേത്രമാണ് mannakkanad jaladhivasaganapathi ക്ഷേത്രം. കേരളത്തിലെ ഏക ജലാധിവാസ ഗണപതി ക്ഷേത്രമാണിത്. പത്തു കൈകളോട് കൂടിയ മഹാഗണപതി സങ്കല്പത്തിലാണ് പ്രതിഷ്ഠ. എപ്പോഴും പ്രസന്ന വദനനായി ജലക്രീഡയിൽ മുഴുകിയിരിക്കുന്ന ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്. ഗണപതി ഭഗവാൻ ക്ഷേത്രത്തോട് തൊട്ടുചേർന്നുള്ള കുളത്തിൽ വസിക്കുന്നതായാണ് സങ്കല്പം. ചിറയിലെ വെള്ളത്തിൽ അധിവസിക്കുന്ന ഇവിടുത്തെ ഗണപതി ഭഗവാനു കരിമുണ്ടൻ തേവർ എന്നും പേരുണ്ട്. പ്രഭാതത്തിൽ ദേവചൈതന്യം ചിറയിൽ നിന്നും ബിംബത്തിലേക്ക് ആവാഹിക്കുകയും അത്താഴപ്പൂജ കഴിഞ്ഞു ചിറയിലേക്ക് ഉദ്വസിക്കുകയും ചെയ്യുന്നു. അഭിഷേകത്തിനും നിവേദ്യത്തിനും ഒക്കെ ക്ഷേത്രത്തിന്റെ മതിലോട് ചേർന്നുള്ള ചിറയിലെ ജലമാണ് ഉപയോഗിക്കുക. പൂർണ്ണ ക്ഷേത്ര പ്രദക്ഷിണം ചിറചുറ്റിയാണ് നടത്തേണ്ടത്. ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാട് ottayada നേദ്യമാണ്. ഇത് വിഘ്ന നിവാരണത്തിന് വളരെ ഫലപ്രദമാണെന്നാണ് ഭക്തർ പറയുന്നത്. ഇവിടെ ഗണേശ ഉപാസന നടത്തിയിരുന്ന കരിഞ്ഞമ്പള്ളി സ്വരൂപത്തിലെ ബ്രാഹ്മണശ്രേഷ്ഠൻ ഒരു സഹസ്രാബ്ദം മുൻപ് ചിറയുടെ കരയിൽ ക്ഷേത്രം നിർമ്മിച്ച് വിഗ്രഹപ്രതിഷ്ഠ നടത്തുകയും പൂജാവിധാനങ്ങൾ ചിട്ടപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പഴമൊഴി. കാലങ്ങൾക്കു മുൻപ് ഒരു പടയോട്ടക്കാലത്ത് ചമ്രവട്ടത്തു നിന്നും ഇവിടേക്ക് എത്തിച്ചേർന്ന ഇപ്പോഴത്തെ ക്ഷേത്ര ഉടമസ്ഥർ ചമ്രവട്ടത്തെ ശാസ്താവിനെയും രക്ഷസിനെയും ഇവിടെ പ്രതിഷ്ഠിച്ചു. വളരെ വൈശിഷ്ട്യമുള്ള പ്രത്യേക വഴിപാടുകൾ ഇവിടുത്തെ ആചാരങ്ങളുടെ ഭാഗമാണ്. അതിൽ ഏറ്റവും പ്രധാനം ottayada നേദ്യമാണ്. കരിമുണ്ടൻ തേവർക്ക് ottayada നേദ്യം നൽകിയാൽ നടക്കാത്ത കാര്യമില്ലെന്നാണ് ഭക്തർ പറയുന്നത്. പതിനാറ് ദ്രവ്യങ്ങൾ കൊണ്ട് vinayakachathurthi നാളിൽ നടത്തുന്ന ഷോഡശദ്രവ്യ ഗണപതി ഹോമം ഇവിടുത്തെ പ്രത്യേകതയാണ്. സാധാരണ എട്ട് ദ്രവ്യങ്ങൾ ചേർത്ത അഷ്ടദ്രവ്യ ഗണപതി ഹോമമാണ് ക്ഷേത്രങ്ങളിൽ പതിവ്. ആയിരത്തിയെട്ട് കുടം അഭിഷേകം, നൂറ്റിയെട്ട് കുടം അഭിഷേകം, കറുകഹോമം, ഉദയാസ്തമന പൂജ എന്നിവയും ഇവിടെ വിശേഷമാണ്.
ഹെൽത്തിനും ടേസ്റ്റിനും പുതുപ്പിക്കും മണമുള്ള ആർ കെ ജി. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി ആർ കെ ജി.
ആർ കെ ജി നെയ്യ്.
ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംബന്ധിച്ച കൂടുതൽ വീഡിയോകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.